നമ്മളിനി പോകുന്നത് idukki യിലേക്കാണ്. idukki യിൽ സ്ഥാനാർത്ഥിക്ക് നേരെ തെരുവുനായയുടെ ആക്രമണം. ബൈസൺവാലി ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡ് U D F സ്ഥാനാർത്ഥി ജാൻസി വിജുവിനാണ് പ്രചാരണത്തിനിടെ നായയുടെ കടിയേറ്റത്. രാഹുൽ സുരേഷ് നമുക്കൊപ്പം. ഗുഡ് ഈവനിംഗ് രാഹുൽ സുരേഷ്. സ്ഥാനാർത്ഥി എന്നൊന്നും നായയ്ക്ക് വ്യത്യാസമൊന്നുമില്ല. U D F സ്ഥാനാർത്ഥിയെയാണ് നായ കടിച്ചത്. ഈ നായ പ്രശ്നത്തിനൊരു പരിഹാരം വേണമെന്നുള്ളത് സ്ഥാനാർത്ഥിക്ക് നേരിട്ട് ബോധ്യപ്പെട്ട് കാണുമല്ലോ. ജാൻസിക്ക് എങ്ങനെയുണ്ട്?
Good evening Sujaya. മുന്നിലുള്ളത് സ്ഥാനാർത്ഥിയാണോ അതോ ജനപ്രതിനിധിയാണോ എന്ന് ഈ തെരുവുനായ്ക്ക് അറിയില്ല. എന്താണെങ്കിലും ഇന്ന് രാവിലെയാണ് ബൈസൺവാലിയിൽ ഈ സംഭവം നടക്കുന്നത്. ബൈസൺവാലി പഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ജാൻസി വിജുവിനാണ് പരിക്കേറ്റിട്ടുള്ളത്. മറ്റ് കൂടെയുള്ള പ്രവർത്തകർക്കൊപ്പം ആളുകൾ ആളുകളുടെ അടുത്ത് വോട്ട് ചോദിക്കാൻ പോവുകയായിരുന്നു. ഈ ബൈസൺവാലി എന്ന് പറയുന്നത് തോട്ടം മേഖല കൂടിയാണ്. അപ്പോൾ ആളുകളെല്ലാം ഒരു എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും ജോലിക്ക് പോകും. അതിനു മുമ്പ് അവിടെ എത്തി ആളുകളോട് വോട്ട് ചോദിക്കാനാണ് പോയത്. അപ്പോഴാണ് അപ്രതീക്ഷിതമായി ഈ തെരുവുനായ എത്തുകയും ആക്രമിക്കുകയും ചെയ്തത്. ജാൻസിയുടെ കാലിനാണ് പരിക്കേറ്റിരിക്കുന്നത്. അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടുകയും ചെയ്തിട്ടുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, ജാൻസി വിജയിച്ചിട്ടുണ്ടെങ്കിൽ ബൈസൺവാലിയിലെ തെരുവുനായ ശല്യത്തിന് ഒരു പരിഹാരം ഉണ്ടാകുമെന്ന് ഉറപ്പാണ് സുജയ.
ഓക്കെ, രാഹുൽ സുരേഷാണ് നമുക്കൊപ്പം ചേർന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ സ്ഥാനാർത്ഥിയെ പട്ടികടിച്ചു. എല്ലായിടത്തും തെരുവുനായ ശല്യം രൂക്ഷമാണ്. അപ്പോൾ അതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ തെരഞ്ഞെടുക്കപ്പെടുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ തദ്ദേശത്തെ വലിയ പ്രശ്നമാണ് തെരുവുനായ എന്നത് മനസ്സിലാക്കി ഒരു പരിഹാരം ഉണ്ടാവും നമുക്ക് പ്രതീക്ഷിക്കാം. പ്രതീക്ഷിക്കുന്നതിന്.